നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ പയറൊക്കെ പടന്ന് പന്തലിലോട്ട് കയറിയിട്ടുണ്ട്. രണ്ടര മീറ്റർ അകലത്തിലാണ് നമ്മൾ ഇവിടെ പയർ കൃഷി ചെയ്യുന്നത്. അപ്പോൾ പടന്നു. അപ്പോൾ ശിഖരങ്ങളൊക്കെ സൈഡിൽ നിന്ന് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇനി ഒന്ന് പടത്തി വിടണം. സുമന്ത് എന്ന് പറയുന്ന കരിമ്പച്ച പയറാണിത്. ഇതിന് ഇലച്ചിൽ കുറവാണ്, കായ്പിടുത്തം കൂടുതലുമാണ്. ഇതിപ്പോൾ പടന്ന് എങ്ങോട്ട് പോണത്? എല്ലാം പന്തലിലോട്ട് എത്തിയിട്ടുണ്ട്. തൈകൾക്കൊന്നും കുഴപ്പമില്ല. നമ്മൾ ഏഴും എട്ടും തൈ വെച്ചിട്ടുണ്ട്.